ലോക അറബി ഭാഷാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ പതിനെട്ട്. ഏതു വർഷം മുതലാണ് ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം രണ്ടായിരത്തി പത്ത് മുതൽ. അറബി ഭാഷയിൽ എത്ര അക്ഷരങ്ങൾ ഉണ്ട്? ഉത്തരം ഇരുപത്തെട്ട് അക്ഷരങ്ങൾ. അറബി ഏതു ഭാഷാ കുടുംബത്തിൽ പെടുന്നു? ഉത്തരം സെമിറ്റിക്. അറബി ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യഹ്രിബ് ഇബ്നു ഖഹ്താൻ. അറബി മാസങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഉത്തരം ഹിജ്റ മാസങ്ങൾ. അറബി ഭാഷയിൽ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ട ഇസ്ലാമിക ഗ്രന്ഥം ഏതാണ്? ഉത്തരം അൽ ഖുർആനുൽ കരീം. സൂറത്തുൽ ഫാത്തിഹയിൽ എത്ര ആയത്തുകളുണ്ട്? ഉത്തരം ഏഴ്. ഏറ്റവും വലിയ ഖുർആൻ സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ബക്കറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എത്ര തവണ ഖുർആനിൽ വന്നിട്ടുണ്ട്? ഉത്തരം നൂറ്റി പതിനാല്. ഐക്യരാഷ്ട്രസഭ ലോക അറബി ഭാഷാ ദിനമായി ഏതു വർഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന്. സ്വീൻ എന്ന അക്ഷരം കൊണ്ട് അവസാനിക്കുന്ന ഖുർആൻ സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുന്നാസ്. ഹജ്ജ് അനുഷ്ഠിക്കുന്ന മാസം ഏത്? ഉത്തരം ദുൽഹജ്ജ്. ഹിജ്റ വർഷത്തിലെ ആദ്യ മാസം? ഉത്തരം മുഹറം. മദീനയിൽ ആദ്യമായി നിർമ്മിച്ച പള്ളി ഏത്? ഉത്തരം മസ്ജിദ് ഖുബ. അറബിയിലെ ആദ്യത്തെ പത്രം ഏത്? ഉത്തരം അൽ വഖാഉൽ മിസ്രിയ.